Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അന്നത്തെ വിളവെടുപ്പ് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ എന്ന് പറഞ്ഞാൽ പോരാ, വലിയ നാരങ്ങ. എന്താണ് ഇതിനെ പറയുക? ഗണപതി എന്ന് ഞങ്ങൾ പറയും. നിങ്ങളെന്ത് പറയുന്നത് എനിക്കറിയില്ല. ഏതായാലും അച്ചാറിടാനും പറ്റുന്ന നാരങ്ങയാണ്, വലിയ നാരങ്ങയാണ്. അപ്പോൾ ഈ നാരങ്ങയാണ് ഇന്നത്തെ വിളവെടുപ്പ്. അപ്പം ഇന്ന് നമ്മൾ ഈ നാരങ്ങ കൊണ്ട് കുറച്ച് പറിക്കാനുണ്ട്. ഇത് നമ്മളെ തോട്ടാണ്, നാരങ്ങ തോട്ടം. അപ്പോൾ നാരങ്ങ നമ്മൾ പറിച്ചിട്ട് ചാക്കിലാക്കാൻ പോകണം കേട്ടോ. കാർട്ടൂണിലാക്കാൻ പോകണം, വലിയ വലിയ കാർട്ടൂണാക്കാൻ പോകണം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ വിത്തൊക്കെ നാട്ടിൽ നിന്ന് കൊടുന്നുണ്ടാക്കിയാണ്, ഇന്ത്യയിൽ നിന്ന് കൊടുന്നുണ്ടാക്കിയ. അപ്പോൾ ഇഷ്ടംമാതിരി കായ് നമ്മളെ മരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് സമയമായപ്പോൾ ചെറുതായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുന്നത് എന്താ അറിയോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. വളരെ നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്ന് പറിക്കണം കേട്ടോ. അപ്പൊ വലിയ വലിയ കായകളാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിലാറെ ഉണ്ടല്ലോ, ഇഷ്ടമാതിരി കായുണ്ട്. അപ്പൊ കായ്, ഈ കായ് നാരങ്ങ എന്ന് പറഞ്ഞാല് ഇതൊരു ജാതി നാരങ്ങ കേട്ടോ. ഇത് ഷുഗർ പോലത്തെ സംഗതിക്കൊക്കെ പറ്റുന്നവരാണ്. ഷുഗർ എന്തൊക്കെയാ? അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരു കാട്ടും പുള്ളായാലും അങ്ങനെ ഓരോന്നോരോന്നങ്ങനെ ഫില്ലാക്കണം. ഉള്ളിലേക്ക് പോയാൽ വലുത് കിട്ടാണ്ട് ഉള്ളിൽ ഇപ്പൊ മുള്ളുത്തുപോയി. ഇയാളാണല്ലോ. കണ്ടില്ല സുഹൃത്തുക്കളെ, വലിയ വലിയ നാരങ്ങയാണ് ഇന്നത്തെ നാരങ്ങ പരിപാടിയാണ്. അപ്പൊ നമ്മളെ വിളവെടുപ്പ് ഇന്നിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പൊ തോട്ടത്തിന്റെ വലിപ്പം കാണണമെങ്കിൽ ഒന്ന് കാണാൻ കഴിയും. അപ്പൊ അതാണ് നമ്മളെ തോട്ടം കേട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, ഉണ്ടല്ലേ, കണ്ടാ വലിയ കായകളാണ്. നമ്മൾ ഇതിലാണ് പുറത്തേക്ക് എടുക്കുക. നമ്മളിങ്ങനെ പറിച്ച് ഇതാണ് എടുക്കാം. ഒരു കാട്ടൊന്നുണ്ടായി.
മുട്ടത്തലയിലെ മുള്ള ഇപ്പൊ വലിയ വലിയ കായ് നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചിട്ട് പ്രിയമുള്ളവരെ, നമ്മൾ കായ് പറിയേ ഇതിൻ്റെ ഉള്ളിലാ. ഏ ഒരു ഇതൊക്കെ നമ്മൾ പറിച്ചയക്കണം കേട്ടോ. വലിയ വലിയ കായാണ്. ആണില്ലേ? മതിയാവുന്ന വിചാരിക്കല്ലേ നമ്മള്. വലിയ വലിയ കായ് മേലക്കൊക്കെ ഉണ്ട് പ്രിയമുള്ളവരെ. അപ്പൊ ഇതാണ് വലിയ നാരങ്ങയാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ കായ്ട്ടോ, വലിയ നാരങ്ങ കണ്ടിട്ടുണ്ടാവില്ലേ? എന്താണ് ഇതിന് പേര്? നിങ്ങൾക്ക് അറിയുന്ന പേര് നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇതാണ് നാരങ്ങ പ്രിയമുള്ളവരെ. ഇത് നല്ലൊരു പഴം കായ്ക്കണ മര, സപ്പോട്ടമായിട്ട് വലിയ പഴം. നമ്മളെ നാരങ്ങ കണ്ടില്ലേ? ഇതാണ് കേട്ടോ, വലിയ വലിയ സാധനങ്ങളാണ്. അത്യാവശ്യം അയക്കണ രണ്ട് കാർട്ടൂണ് മതി ഇന്ന്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ചങ്കള, ഇത് തീന് കായ്ക്കണ മരം കേട്ടോ. തീന് ഇല ഉണ്ടോ? ഇതാണ് തീന്, ഭയങ്കര മര തീന്, നല്ല സാധനമാണിത്. ഇതാണ് ആ മരം. ഇപ്പം നമ്മൾ വലിയ നാരങ്ങൻ്റെ പരിപാടിയിലാണെന്ന് ഇപ്പൊ വെറുതെ ആ തീൻ മരത്തിൻ്റെ ചോട്ടിൽ വന്നപ്പോൾ ഒന്ന് കാട്ടി തന്നു കേട്ടോ. അതാണ് തീന് കായ്ക്കുന്നത്, തീൻ തീൻ.
പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും bye. Thank you for watching video.